എസ്തറിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം. എസ്തറിന് രാജ്ഞി പദം. കോപം ശമിച്ചപ്പോൾ അഹശ്വേരോശ് രാജാവ് വാഷ്തിയെയും അവളുടെ പ്രവൃത്തിയെയും അവൾക്കെതിരെ പുറപ്പെടുവിച്ച കൽപ്പനയെയും ഓർത്തു. രാജാവിനെ സേവിച്ചിരുന്ന ഭൃത്യന്മാർ പറഞ്ഞു, സൗന്ദര്യമുള്ള യുവകന്യകമാരെ രാജാവിനു വേണ്ടി അന്വേഷിക്കട്ടെ. രാജ്യത്തെ സകല പ്രവിശ്യകളിലും രാജാവ് സേവകരെ നിയമിച്ചാലും അവർ സ്ത്രീകളുടെ ചുമതല വഹിക്കുന്നവരും രാജാവിൻ്റെ ഷണ്ഡനുമായ ഹെഗാസിയുടെ നേതൃത്വത്തിൽ തലസ്ഥാനമായ സൂസായുടെ അന്തഃപുരത്തിൽ സൗന്ദര്യമുള്ള സകല യുവകന്യകമാരെയും കൊണ്ടുവന്നു വരട്ടെ. അവർക്ക് വേണ്ട ലേപനവസ്തുക്കളും കൊടുക്കട്ടെ. രാജാവിന് ഇഷ്ടപ്പെട്ട കന്യക വാഷ്തിക്ക് പകരം രാജ്ഞിയായിരിക്കട്ടെ. ഇത് ഇത് രാജാവിന് ഇഷ്ടപ്പെട്ടു. അവർ അങ്ങനെ ചെയ്തു. തലസ്ഥാനമായ സൂസായിൽ മൊർദെഖായി എന്ന ഒരു യഹൂദനുണ്ടായിരുന്നു. അവൻ ബെഞ്ചമിൻ ഗോത്രക്കാരനായ കിഷീമിൻ്റെ മകൻ ഷിമിയുടെ മകനായ ഷായീമിൻ്റെ മകനായിരുന്നു. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ യൂദാ രാജാവായ യെഖോന്യായോടൊപ്പം ജെറുസലേമിൽ നിന്ന് തടവുകാരനായി കൊണ്ടുപോയവരുടെ കൂട്ടത്തിൽ അവനും ഉൾപ്പെട്ടിരുന്നു. അവൻ തൻ്റെ പിതൃ സഹോദരൻ്റെ മകനായ മകളായ ഹദസ്സായെ എസ്തറിനെ എസ്തറിനെ വളർത്തിയിരുന്നു. അവൾക്ക് അപ്പനും അമ്മയും ഇല്ലായിരുന്നു. ഈ ആ യുവതി രൂപവതിയും സുമുഖിയുമായിരുന്നു. മാതാപിതാക്കൾ മരിച്ചവളെപ്പോലെ മൊർദെഖായി സ്വന്തം മകളായി സ്വീകരിച്ചു. രാജാവ് വിളംബരം ചെയ്ത കൽപ്പനയനുസരിച്ച് തലസ്ഥാനമായ സൂസായിൽ കൊണ്ടുവന്ന് സ്ത്രീകളുടെ ചുമതല വഹിക്കുന്ന ഹെഗായിയെ ഏൽപ്പിച്ചു. അനേകം കന്യകമാരുടെ കൂട്ടത്തിൽ എസ്തറും ഉണ്ടായിരുന്നു. അവളെ അവൻ ഇഷ്ടപ്പെടുകയും അവൾ അവൻ്റെ പ്രീതി നേടുകയും ചെയ്തു. അവൻ അവൾക്കാവശ്യമായ സുഗന്ധതൈലങ്ങളും ഭക്ഷണവും രാജകൊട്ടാരത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏഴ് തോഴിമാരെയും കൊടുത്തു. അവൾക്കും തോഴിമാർക്കും അന്തഃപുരത്തിലെ ഏറ്റവും നല്ല സ്ഥലം നൽകി. തൻ്റെ വംശമോ കുലമോ എസ്തർ ആർക്കും വെളിപ്പെടുത്തിയില്ല. അത് ആരോടും പറയരുതെന്ന് മൊർദെഖായി അവളോട് കൽപ്പിച്ചിരുന്നു. എസ്തറിന് സുഖമാണോ എന്നറിയാൻ മൊർദെഖായി ദിവസവും അന്തഃപുരത്തിലെ മുൻവശത്തുകൂടെ നടക്കുമായിരുന്നു. യുവതികളുടെ സൗന്ദര്യ വർധനയ്ക്ക് ആറുമാസം മീറാതൈലവും ആറുമാസം സുഗന്ധ ദ്രവ്യങ്ങളും ലേപനങ്ങളും കൊണ്ടുള്ള പരിചരണ പരിപാടി നിശ്ചയിച്ചിരുന്നു. ഈ പന്ത്രണ്ട് മാസം കഴിഞ്ഞ് ഓരോ യുവതിയും തവണയനുസരിച്ച് അഹശ്വേരോശ് രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഓരോ യുവതിയും രാജസന്നിധിയിലേക്ക് പോകുമ്പോൾ താൻ ആഗ്രഹിക്കുന്നത് എന്തെന്നും അന്തഃപുരത്തിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചിരുന്നു. സന്ധ്യയ്ക്ക് അവർ പോയി അവൾ പോയിട്ട് രാവിലെ ഉപനാരികളുടെ മേൽ വിചാരകനും രാജാവിൻ്റെ ഷണ്ഡനുമായ ഷാൻഗേസിൻ്റെ കീഴിലുള്ള അന്തഃപുരത്തിലേക്ക് മടങ്ങും. രാജാവിന് അവളിൽ പ്രീതി തോന്നുകയും അവളെ പേര് ചൊല്ലി വിളിക്കുകയും ചെയ്തില്ലെങ്കിൽ അവൾ വീണ്ടും രാജ്യസന്നിധിയിൽ പോവുകയില്ല. മൊർദോക്കായിയുടെ പിതൃവ്യനായ അബീഹായുടെ മകളും മകളും അവൻ മകളായി ദത്തെടുത്തവളുമായ എസ്തർ രാജ്യസന്നിധിയിൽ ചെല്ലുവാനുള്ള തവണ വന്നപ്പോൾ രാജ്യ സ്ത്രീകളുടെ ചുമതലക്കാരനും രാജാവിൻ്റെ ഷണ്ഡനുമായ ഹെഗായി നിർദ്ദേശിച്ചവയല്ലാതെ മറ്റൊന്നും ആവശ്യപ്പെട്ടില്ല. കാണുന്നവരുടെയും പ്രീതി എസ്തർ നേടിയിരുന്നു. രാജാവിൻ്റെ ഏഴാം ഭരണവർഷം പത്താം മാസം, അതായത് തോബേയ് മാസം, കൊട്ടാരത്തിൽ അഹശ്വേരോശായ രാജാവിൻ്റെ അടുക്കിലേക്ക് എസ്തറിനെ കൊണ്ടുപോയി. രാജാവ് മറ്റെല്ലാ സ്ത്രീകളെയും കൂടുതൽ എസ്തറിനെ സ്നേഹിച്ചു. അവൻ്റെ മുമ്പിൽ സകല കന്യകകളേക്കാൾ അധികം അവൾ പ്രീതിയും ആനുകൂല്യവും നേടി. തന്മൂലം അവൻ രാജകീയ കിരീടം അവളുടെ തലയിൽ വെച്ച് അവളെ വാഷ്ടിക്ക് പകരം രാജ്ഞിയാക്കി. അനന്തരം രാജാവ് എസ്തറിൻ്റെ പേരിൽ തൻ്റെ എല്ലാ പ്രഭുക്കന്മാർക്കും സേവകന്മാർക്കും വലിയൊരു വിരുന്ന് നൽകി. അവൻ പ്രവിശ്യകളുടെ നികുതികളിൽ ഇളവ് വരുത്തി തൻ്റെ രാജകീയ ഔദാര്യത്തിനൊത്തവിധം സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തു. രണ്ടാം പ്രാവശ്യവും കന്യകമാരെ വിളിച്ചുകൂട്ടിയപ്പോൾ മൊർദോക്കായി കൊട്ടാരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. എസ്തറാകട്ടെ മൊർദോക്കായി കൽപ്പിച്ചതനുസരിച്ച് തൻ്റെ വംശമോ കുലമോ വെളിപ്പെടുത്തിയിരുന്നില്ല. മൊർദോക്കായി തന്നെ വളർത്തിയിരുന്ന കാലത്തെ പോലെ തന്നെ ഇപ്പോഴും എസ്തർ അവനെ അനുസ്മരിച്ചിരുന്നു. ആ നാളുകളിൽ മൊർദോക്കായി കൊട്ടാരവാതിൽക്കൽ ഇരിക്കുമ്പോൾ വാതിൽ കാവൽക്കാരും രാജാവിൻ്റെ ഷണ്ഡന്മാരുമായ ബിഗ്താനും തോരേഷും കോപം പൂണ്ട് അഹശ്വേരോശ് രാജാവിനെ വധിക്കുവാൻ ആലോചിച്ചു. ഇക്കാര്യം മൊർദോക്കായി അറിയുകയും അവൻ താൻ എസ്തർ രാജ്ഞിയോട് പറയുകയും ചെയ്തു. എസ്തർ അത് മൊർദോക്കായിക്ക് വേണ്ടി രാജാവിനെ അറിയിച്ചു. അന്വേഷിച്ചപ്പോൾ അത് ശരിയാണെന്ന് കണ്ടു. ആ രണ്ടുപേരും കഴിവിലേറ്റപ്പെട്ടു. രാജ്യസന്നിധിയിൽ അത് ദിനവൃത്താന്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.